നമസ്കാരം, ഇരിട്ടി വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആദിനന്ദ് അഖിൽ. ഇരിട്ടി പഴയ പാലത്തിന്റെ കരിങ്കൽ തൂണിൽ ഇറങ്ങി നിന്നയാളെ അഗ്നിരക്ഷാ സേനയെത്തി രക്ഷിച്ചു. പാലത്തിന്റെ കൈവരികൾക്കും ഇരുമ്പ് ബീമുകൾക്കും ഇടയിലൂടെ പാലത്തിന്റെ കരിങ്കൽ തൂണിൽ ഇറങ്ങി നിന്ന തോലമ്പ്ര സ്വദേശി ബിജി ജോണിനെയാണ് ഇരിട്ടി അഗ്നിശമന സേനയെത്തി രക്ഷിച്ചത്.
ചവിട്ട് ചവിട്ട്.
ചവിട്ടിക്കോ.
ആ പോട്ടെ.
ദൂല മെല്ലെ കേട്ടെ.
ആ കേറിക്കോ. ഈ കമ്പി പിടിച്ചോ? ഈ കമ്പി പിടി. ആ, പോട്ടെ.
ഇവിടെ ചവിട്ടാ മതി.
അതിന്റെ മുകളിൽ ചവിട്ട്, അതിന്റെ മുകളിൽ ചവിട്ട്.
അവിടെ ചവിട്ടും, കമ്പിയുമ്പോ ചവിട്ടും, അല്ലെങ്കിൽ ഇതിന്റെ ഇവിടെ ചവിട്ടും. ഇവിടെ സ്റ്റെപ്പ് ഇതാ.
ആ, അതിന് അതിന് അടുത്തോട്ട്.
എനക്കോ എനക്കോ ചാടിയിട്ട് പൈപ്പിനടിയിലാണ് വീണതാണ്.
എന്നോട് തട്ടിയായിരിക്കും. അതെ.
ഈ സാധനത്തിലേക്ക് കൂടി ഇറങ്ങാനാവില്ല.
ആ.
അവിടെ അവിടെ പൊക്കോ. താഴെ പോയി. അടി അടിപൊളി അടിപൊളി. കാലിരിക്കില്ല, കാലിരിക്കില്ല. കുറച്ചിങ്ങോട്ട്, കുറച്ചിങ്ങോട്ട്, കുറച്ചിങ്ങോട്ട്. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആൾക്കാർ ആൾക്കാർ. കുഴപ്പമില്ല.
വെള്ളടിച്ച് തരിപ്പുള്ളൂ, വേറൊന്നുമില്ല. നല്ല അടി അടിച്ചു.
കേട്ടോ.
നേരെ ഒന്നുമില്ല, ഒരു മര്യാദ. ഓൻ ആ ഒറ്റ ചെരിയിൽ ഓൻ അങ്ങോട്ട് തെരിഞ്ഞെങ്കിൽ നമ്മളെ മുമ്പ് നീ വെള്ളത്തിൽ പോകും കേട്ടോ.
ഏട്ടാ, എഴുന്നേറ്റ് വാ.
എന്ന് എണീക്ക്, എണീ എണീറ്റൂടെ എണീറ്റൂടെ?
എവിടെ വീട്? എവിടെയാ? എടാ, എന്താ എന്താ പറ്റുന്നത് എനിക്ക്
എന്താ പറ്റിയെന്നാ? എന്നാ പറ്റിയെന്ന് എനിക്കറിയില്ല.
ബോധം വരട്ടെ, പറഞ്ഞുതരാം നമ്മളെന്നാ പറ്റിയെന്ന്.
എന്തോ ഏതോ ഒരു ശക്തി.
ഇതെങ്ങനെ ഇറങ്ങി നിങ്ങള്?
ഇറങ്ങിയത് ഒരു സെക്കൻഡ്, ഒരു ഒരു മീറ്റർ അപ്പുറം മാറി നിങ്ങൾ വരെ പോവാ.
ഒരു മീറ്റർ വേണ്ട, പത്ത് ഒരടി കൊണ്ട് പോയ പുഴ പോയില്ലേ?
ഒരു മീറ്റർ വേണ്ട.
ഒരു പുഴക്കേസ് ഇപ്പൊ അറിയുന്നുണ്ട്.
രണ്ടാളെ അവിടെ ബോഡി ഞങ്ങൾ തെരഞ്ഞോണ്ടിരിക്കുക, കഴിഞ്ഞിട്ടില്ല.
ഇവര് അത് അതിലൊക്കെ വാങ്ങി വരുന്നത്. നിങ്ങൾ ഓരോ വേണ്ട തോന്നിയ ദിവസം കാണിച്ചിട്ട് കേട്ടാ.
എവിടെയാ വീട്? എവിടെയാ? ഓർമ്മയുണ്ടോ?
വീട് എവിടെയാ?
നിങ്ങൾ ഓട്ടോരം വേണം.
വീട് എവിടെയാ?
ഏഹ്,
വീട് എവിടെയാ എന്റെ?
കാലൊന്ന് വന്നിച്ചേ, കാലൊന്ന് വന്നിച്ചേ.
എന്നെ കണ്ടു പരിചയമുണ്ട് എനിക്ക്. നീ എന്നെ കണ്ടു പരിചയം നോക്കിയായിരുന്നു.
അതെ, മറ്റേ ഫസ്റ്റ് ഫസ്റ്റ്
വേറെ വേറെ
നോക്ക്.
അഡ്രസ് വിളിക്കും, നമ്പർ കോൺടാക്ട്.
ഇനി അങ്ങോട്ട് പോണ്ട.
അല്ല, നമ്മളെ വണ്ടി കയറ്റാ, വണ്ടി കയറ്റാ, വണ്ടി കയറ്റാ.
വേറെ പേര് പറ.
ബിജി ബിജി ജോൺ, ബിജി ജോൺ.
ആ ആ വകരി ആ കണ്ടി കയറ്റി കയറ്റി അവര് വന്ന് കയറ്റി.
ഒന്ന് ഫോട്ടോ എടുത്തോ.
ആ
എന്റെ എന്റെ ഫോണിലാണ് അങ്ങോട്ട് ഫോട്ടോ.
ഞാൻ വിളിച്ചിട്ട് വിടാം. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
നമ്മളും പോയാ പിന്നെ അവിടെ നോക്കിയിട്ട് ആരോഗ്യം കൊണ്ടാക്കാം.
ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. ഇരുട്ടിൽ തൂണിൽ ഇറങ്ങി നിൽക്കുന്നയാളെ പാലത്തിലൂടെ കടന്നുപോവുകയായിരുന്നവർ കാണുകയും ഇവർ ഇരിട്ടി അഗ്നിശമന സേനയെ വിവരമറിയിക്കുകയുമായിരുന്നു. Leading fireman K V Thomas, Noushad, Roshith, Arun, Shallow Sathyan എന്നിവരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി തൂണിൽ ഇറങ്ങി വടത്തിൽ ബന്ധിച്ച് ഇയാളെ പുറത്തെത്തിക്കുകയായിരുന്നു. അല്പം അടിതെറ്റിയാൽ കനത്ത മഴയിൽ കുത്തിയൊഴുകുന്ന പുഴയാണ്. അഗ്നിശമന സേനയുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് ഇയാളുടെ ജീവൻ രക്ഷിക്കാനായത്. ഇരിട്ടി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.